ഞാനിപ്പോൾ ഉള്ളത് പാടിയോട്ടുചാലിലെ വായനശാലയുടെ വായനാമുറിയിലാണ്. അമ്പത്തിനാലോളം വർഷം പഴക്കമുണ്ട് ഈ വായനശാലയ്ക്ക്. അറുന്നൂറ്റി തൊണ്ണൂറോളം മെമ്പർമാരാണ് വായനശാലയിൽ നിലവിലുള്ളത്. അതിൽ നൂറ്റി അൻപതോളം മെമ്പർമാരാണ് ലൈവായി ഇപ്പോൾ ഉള്ളത്. അതിൽ ഭൂരിഭാഗവും വിദ്യാർത്ഥികൾ തന്നെയാണ്. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി വായനശാല സ്ഥിതി ചെയ്യുന്നത് പഞ്ചായത്തിന്റെ താൽക്കാലിക ബിൽഡിങ്ങിലാണ്. അതിനു മുമ്പുള്ള ബിൽഡിംഗ് ആവട്ടെ കാലപ്പഴക്കം മൂലം പൊളിഞ്ഞു വീഴുകയാണ് ഉണ്ടായത്. പഞ്ചായത്ത് നൽകിയ താൽക്കാലിക ബിൽഡിങ്ങിലാണെങ്കിൽ അടിസ്ഥാന സൗകര്യങ്ങൾ തീരെയില്ല. ഒമ്പതിനായിരത്തോളം പുസ്തകങ്ങൾ പലതും കിടക്കുന്നത് ഓരോ റൂമിന്റെ മൂലയിലാണ്. അതിന് കൃത്യമായി വെക്കാൻ റാക്കുകളോ മറ്റ് സൗകര്യങ്ങളോ ഇല്ല. വരുന്ന ആനുകാലിക പ്രസിദ്ധീകരണങ്ങൾക്ക് പോലും കൃത്യമായി സൂക്ഷിക്കാൻ നല്ലൊരു അലമാരകളില്ല. പി എസ് സി പഠിക്കാൻ വിദ്യാർത്ഥികളടക്കം രാവിലെ മുതൽ ഉപയോഗിക്കുന്നത് ഈ വായനശാലയാണ്.
പെരിങ്ങോം വയക്കര പഞ്ചായത്തിന്റെ കമ്മ്യൂണിറ്റി ഹാളായിരുന്നു ആദ്യകാലങ്ങളിൽ വായനശാല.
സ്കൂൾ തലത്തിൽ കുട്ടികൾക്ക് വായനശാല പരിചയപ്പെടുത്തൽ എന്ന ഒരു പരിപാടി എല്ലാ വർഷവും നടത്തലുണ്ട്. അത് ഇത്തവണയും വയക്കര സ്കൂളിൽ നിന്ന് ഒരു ഏകദേശം ഒരു മുപ്പത് മുപ്പത്തഞ്ചോളം കുട്ടികളും അധ്യാപകരും എല്ലാവരും നമ്മുടെ ഈ വായനശാലയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ കമ്മിറ്റി അംഗങ്ങളടക്കം ഏകദേശം ഒരു നാൽപ്പതോളം ആളുകൾ അന്നത്തെ ആ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ടായി. പക്ഷേ വളരെ വേദനിപ്പിക്കുന്ന ഒരു അനുഭവം എന്ന് പറയുമ്പോൾ അന്ന് മഴയുള്ള ഒരു ദിവസമായിരുന്നു. ഈ കുട്ടികൾ വന്നിട്ട് കുറേ കുട്ടികൾ നമ്മുടെ പുറത്ത് കുട പിടിച്ചിട്ട് ഈ ഉള്ളിൽ നടക്കുന്ന പരിപാടികൾ കാണാൻ നമ്മുടെ സ്കൂളിൽ നിന്ന് ഈ ലൈബ്രറിയിലേക്ക് എത്തിയ കുട്ടികൾ കുട പിടിച്ചുകൊണ്ട് പുറത്ത് നിന്ന് ജനലിലേക്ക് നോക്കി നിന്ന ഒരു അവസ്ഥ. ആ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഒരു ലൈബ്രറിക്ക് ഉണ്ടാകുന്ന ഏറ്റവും വലിയൊരു ദുരവസ്ഥ തന്നെ നമുക്ക് പറയാൻ പറ്റും. കാരണം എന്ന് പറയുമ്പോൾ ഒരു വായനശാല എന്ന് പറയുന്നതിനെ വായനശാലയുടെ അർത്ഥം തന്നെ ഏതൊരാൾക്കും എളുപ്പത്തിൽ എടുത്തു വായിക്കാൻ തരത്തിൽ പുസ്തകങ്ങൾ ശാസ്ത്രീയമായും ക്രമമായി എടുത്ത് അടുക്കി വച്ചിരിക്കുന്ന ഒരു സ്ഥാപനത്തെയാണ് വായനശാല എന്ന് പറയുന്നത്. അപ്പോൾ ആ നിർവചനം വെച്ച് നോക്കുമ്പോൾ നമ്മുടെ വായനശാല ഒരു വായനശാലയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതിൽ കുറച്ച് ഒരു വിഷമം പോലെ തോന്നുന്നു. അത് എന്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായമായിട്ടാണ് ഞാനത് പറയുന്നത്. കാരണം നമുക്കങ്ങനെ ഈ പുസ്തകങ്ങളെല്ലാം അടുക്കി വെക്കാനുള്ള ഒരു സൗകര്യം നമുക്കില്ല.
വർഷം തോറും നിരവധി പുസ്തകങ്ങളാണ് ലൈബ്രറി കൗൺസിൽ വായനശാലക്ക് അനുവദിക്കുന്നത്.
പക്ഷേ പുസ്തകങ്ങൾ കൃത്യമായി വെക്കാൻ റാക്കുകൾ ഇല്ലാത്തതിനാൽ റഫറൻസ് പുസ്തകങ്ങൾ പോലും വായനശാലയുടെ മുറിയിൽ കുമിഞ്ഞുകൂടി കിടക്കുകയാണ്.
ഇതിൻ്റെ ദുരവസ്ഥ ഞങ്ങൾ പല പ്രാവശ്യവും പഞ്ചായത്ത് അധികൃതരെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അനുഭാവപൂർവ്വം കാര്യങ്ങളൊക്കെ പരിഗണിക്കാമെന്ന് പഞ്ചായത്തിൻ്റെ ഭാര പഞ്ചായത്തിൻ്റെ അധികൃതർ ഞങ്ങളെ അറിയിച്ചിട്ടുണ്ട്. പ്രസിഡന്റ് അടക്കമുള്ള വ്യക്തികൾ അടുത്ത സമീപ ഭാവിയിൽ തന്നെ നല്ലൊരു കെട്ടിടം പണിത് നിങ്ങൾക്കാവശ്യമായ സൗകര്യം ചെയ്തു തരാമെന്ന് ഞങ്ങൾക്ക് വാക്ക് തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ ലൈബ്രറിയുടെ ഈ ശോച്യാവസ്ഥ ഒന്നുകൂടി പിന്നെ ആൾക്കാരെ ബോധ്യപ്പെടുത്തുകയും ഇതിന് ഇതിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടി നമ്മുടെ പിന്നെ അധികൃതർ മുമ്പോട്ട് വരികയും ചെയ്യണമെന്ന് ഞാനൊരിക്കൽ കൂടി അപേക്ഷിക്കുകയാണ്.
പാടിയോട്ടുചാലിലെ ഓഡിറ്റോറിയങ്ങളെ ആശ്രയിച്ചാണ് വായനശാലയുടെ പൊതുപരിപാടികൾ പോലും നടത്തിവരുന്നത്. വായനശാല കമ്മിറ്റി അംഗങ്ങൾ നിരവധി തവണ പഞ്ചായത്തിനെ ബിൽഡിംഗ് മാറ്റി തരുന്നതിനെക്കുറിച്ച് സമീപിച്ചെങ്കിലും ഫലമുണ്ടായില്ല.
പുസ്തകങ്ങളെ സംരക്ഷിക്കാനുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് അന്ന് നമ്മൾ ഇത് ഈ ഒരു ഇപ്പോൾ കാണുന്ന കെട്ടിടത്തിലേക്ക് മാറിയിട്ടുള്ളത്. അപ്പം അതിന് ശേഷം വേണ്ടത്ര നല്ല സൗകര്യങ്ങൾ നമുക്ക് ലഭിച്ചിട്ടില്ല. പഞ്ചായത്തിൻ്റെ ഇടപെടൽ വളരെ നല്ല രീതിയിൽ ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഇടുങ്ങിയ മുറിക്കുള്ളിൽ തന്നെ കുടുങ്ങിക്കിടക്കുകയാണ് വായനശാലയിലെ പുസ്തകങ്ങൾ. നിലവിലെ താൽക്കാലിക ബിൽഡിംഗിൽ നിന്ന് മാറ്റി പുതിയൊരു മുറി വായനശാലയ്ക്ക് നൽകണമെന്നാണ് കമ്മിറ്റി അംഗങ്ങളുടെ ആവശ്യം.
എല്ലാ വർഷവും ലൈബ്രറി കൗൺസിലിൻ്റെ ആഭിമുഖ്യത്തിൽ ഇവിടെ പുസ്തകങ്ങൾ കിട്ടാറുണ്ട്. അതുപോലെ ലൈബ്രറി കൗൺസിലിൻ്റെ കീഴിൽ വായനായനം തുടങ്ങിയ പരിപാടികൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് ഞങ്ങൾ. അതുപോലെ ലൈബ്രറിക്ക് എല്ലാവിധ സഹായങ്ങളും പഞ്ചായത്തിൻ്റെ ഭാഗത്ത് ഉണ്ടാവണം. കുറച്ചുകൂടി ഈ പുസ്തകം വെക്കാനും മറ്റുള്ള എല്ലാ സൗകര്യം ചെയ്തു തരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ഇവിടെയാണെങ്കിൽ അടിസ്ഥാന സൗകര്യങ്ങളൊന്നുമില്ല. പി എസ് സി പഠിക്കുന്ന കുട്ടികൾക്ക് പരിശീലനം ഈ ഇവിടുന്ന് വായിക്കാനും പരിശീലനം നേടാനും ഇവിടെ വന്ന് ഈ കെട്ടിടം ഈ ലൈബ്രറി ഉപയോഗ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ അതിന് വേണ്ടുന്ന സൗകര്യങ്ങൾ ഇവിടെ ഇല്ല. കുടിവെള്ളമില്ല, പിന്നെ ബാത്റൂമില്ല. അപ്പോൾ ഈ വരുന്ന കുട്ടികളൊക്കെ മറ്റ് സ്വകാര്യ വ്യക്തികളുടെ കെട്ടിടങ്ങളിൽ പോയിട്ടാണ് ബാത്റൂമിലൊക്കെ പോകുന്നത്. അപ്പോൾ നമ്മുടെ ആവശ്യം ഈ പ്രാഥമികമായ ഈ കാര്യങ്ങളൊക്കെ പഞ്ചായത്ത് ചെയ്തു തരണം എന്ന് മാത്രം ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ഒരു നാടിന്റെ വായനയിടത്തെ സംരക്ഷിക്കുമെന്ന് തന്നെ നമുക്ക് പ്രത്യാശിക്കാം. CORRESPONDENT പാടിയോട്ടുചാൽ.